Chalakudy Muringoor ദേശീയപാതയിൽ കാർ വെള്ളക്കെട്ടിലേക്ക് മറിഞ്ഞ അപകടം. അടിപ്പാത നിർമ്മാണത്തിന്റെ ഭാഗമായി രൂപപ്പെട്ട വെള്ളക്കെട്ടിലേക്കാണ് കാർ മറിഞ്ഞത്. ദേശീയപാതയിൽ മുരിങ്ങൂർ ധ്യാനകേന്ദ്രത്തിന് സമീപം സർവീസ് റോഡിലാണ് സംഭവം. തിരുവനന്തപുരത്ത് നിന്നും തൃശൂരിലേക്ക് വരികയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. സർവീസ് റോഡിനോട് ചേർന്ന് അടിപ്പാത നിർമ്മാണത്തിനായി വലിയ കുഴിയെടുത്തിരുന്നു. വെള്ളം നിറഞ്ഞുകിടന്ന ഈ കുഴിയിലേക്കാണ് കാർ മറിഞ്ഞത്. വ്യാഴാഴ്ച പുലർച്ചെ 4:30യോടെയായിരുന്നു അപകടം. കാറിലുണ്ടായിരുന്ന തൃശൂർ ചെമ്പൂക്കാവ് സ്വദേശി വത്സനെ നിസ്സാര പരിക്കുകളോടെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മുന്നിൽ പോയ വാഹനം അപ്രതീക്ഷിതമായി ബ്രേക്കിട്ടപ്പോൾ പുറകെ വരികയായിരുന്ന കാർ നിയന്ത്രണം വിട്ട് 15 അടിയോളം താഴ്ചയുള്ള കുഴിയിലേക്ക് മറിയുകയായിരുന്നു. കാർ പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങി. അടിപ്പാത നിർമ്മാണത്തിന്റെ ഭാഗമായി കുഴിയെടുക്കുന്നതടക്കമുള്ള പ്രവൃത്തികൾ നടക്കുന്നിടത്ത് മതിയായ സുരക്ഷയോ അപകട സൂചന ബോർഡുകളോ സ്ഥാപിച്ചിട്ടില്ല. പ്രവൃത്തികൾ നടക്കുന്നിടത്ത് സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്നാണ് ആവശ്യമുയരുന്നത്.